അപ്പോൾ ബെഡ് വാങ്ങിക്കാൻ ഏറ്റവും പറ്റിയ സമയമാണിപ്പോൾ. അപ്പം നമ്മൾ ധന്യയുടെ കിടക്ക കമ്പനിയിലേക്ക് എത്തി.
ഇത് നമ്മുടെ കയ്യിലത്തെ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ബെഡ് കേട്ടാ. 4 ഇഞ്ച് ഓർത്തോ ഫോം, 90 ഡെൻസിറ്റി, latex 85 density കേട്ടാ. 20 വർഷം വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്.
പ്രീമിയം ക്വാളിറ്റിയാണ് ലാറ്റക്സ്. ഇതും പ്രീമിയം തന്നെയാണ്. മെമ്മറി ഫോം. മെമ്മറി ഫോം ആകുമ്പോൾ ഓർത്തോ ഫോം അടിയിൽ സൂപ്പർ സോഫ്റ്റ് മെമ്മറി. ഇതിന് 10 വർഷം വാറണ്ടി, ലാറ്റക്സിന് 20 വർഷം വാറണ്ടി.
വാറണ്ടി 20 വർഷം.
ഇതാകുമ്പോൾ ഓർത്തോ ഫോം സൂപ്പർ സോഫ്റ്റ്, മെമ്മറിയുടെ തൊട്ട് താഴെ നിൽക്കുന്ന ഐറ്റം. ഇതും 10 ഇയർ തന്നെയാണ് വാറണ്ടി വരണേ. ഇത് സെമി ഓർത്തോ. ഇത് രണ്ട് സൈഡ് ഓർത്തോ ഫോം, നടുക്കിലെ യു ഫോം. രണ്ട് സൈഡ് നമുക്ക് ഒരേ ഫീൽ തന്നെ കിട്ടാം. ഇത്തിരി ഹാർഡാണ് നമുക്ക് തുടക്കത്തിൽ ഇത് യൂസ് ചെയ്യുമ്പോൾ തോന്നാം. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന തോറും നടുക്കിലത്തെ ഫോമിന് ഒരു ആക്ഷൻ വരും. അപ്പൊ അത്യാവശ്യം സോഫ്റ്റ് ആവും.
സോഫ്റ്റ് ആവും.
നടുവേദനയ്ക്ക് ഉള്ളവർക്ക് ബെറ്റർ തന്നെയാണ്. അധികം സോഫ്റ്റിൽ കിടക്കണത് നല്ലതല്ല.
നല്ലതല്ലല്ലോ.
5 വർഷം വാറണ്ടി ഇതിന്. ഇതാണ് നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബെഡ് വരുന്ന ലാറ്റക്സും മെമ്മറി.
ലാറ്റക്സ് എന്ന് പറഞ്ഞത് നമ്മൾ
ഇതിന്റെ കൂടെ നമ്മൾ ഫ്രീ ഈ തലോണയാണ് കൊടുക്കണത്, മെമ്മറി ഫോമിന്റെ പില്ലോ. ഇതിന് നമ്മൾ ഫ്രീ ഉള്ളത് മൈക്രോ ഫൈബർ കേട്ടാ. നല്ല പില്ലോ തന്നെയാണ്.
ഈ തലോണ
ഇതാണ് ഇതിന്റെ, ഇത് മേടിക്കുന്നവർക്ക് ഫ്രീ ഉണ്ടാവുക.
ഇങ്ങനത്തെ രണ്ടെണ്ണം
ഇനി നമ്മൾ ബെഡ് സ്റ്റിച്ച് ചെയ്യണതും പിന്നെ ബാക്കിയുള്ള ഓഫറുകൾ എന്തൊക്കെയാന്നുള്ളത് അകത്ത് കാണിച്ചു തരാം കേട്ടാ.
കാണിച്ചു തരാം.
നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബെഡ്, അതായത് ലാറ്റക്സ് മെമ്മറി, അതിന് നമ്മൾ ഫ്രീ കൊടുക്കണതാണ് മെമ്മറി പില്ലോ, ഒരു കോസടി, ഇതൊരു ബെഡ്ഷീറ്റ്.
പില്ലോ. നല്ല ബെഡ്ഷീറ്റാണ് കേട്ടോ, നല്ല തുണിയാണ്.
സൂപ്പർ. ഒരൈറ്റം കൂടി ഉണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടില്ല. ഇതാ പ്രൊട്ടക്ടർ.
പ്രൊട്ടക്ടർ. അത് 2-3 കളറുണ്ട്.
പ്രൊട്ടക്ടർ.
അത് ബെഡിന്റെ കളറിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം.
ഇനി അടുത്ത ക്വാളിറ്റി നമ്മുടെ കേട്ടാ, 10 വർഷം വാറണ്ടി കൊടുക്കണത്. ഇതിന് നമ്മൾ ഫ്രീ കൊടുക്കണ ഐറ്റം മൈക്രോ ഫൈബർ പില്ലോ, കോസടി, ബെഡ്ഷീറ്റ്, പ്രൊട്ടക്ടർ.
ഓസടി, ബെഡ്ഷീറ്റ്,
നമ്മുടെ അടുത്ത ക്വാളിറ്റി അടിയിലിരിക്കണത് സെമി മെഡിക്കേറ്റഡ്, സെമി ഓർത്തോ. മുകളിലത്തെ സാധാരണ നോർമൽ ക്വാളിറ്റി ബെഡ് ചകിരിയും ഫോമായിട്ട്. ഇതിന് കൊടുക്കണ ഐറ്റംസ് എന്ന് പറയണത് പില്ലോ ഇതാണ്, സാധാരണ നോർമൽ ക്വാളിറ്റി പില്ലോ, കോസടി, ബെഡ്ഷീറ്റ്, പ്രൊട്ടക്ടർ.
ഓസടി, പ്രൊട്ടക്ടർ അതും കൊടുക്കുന്നുണ്ട് ഇതിന്റെ കൂടെ.
ഇതിലെ ഒരു വ്യത്യാസം ഉള്ളത് സിംഗിൾ ബെഡ്. നേരത്തെ കാണിച്ചതൊക്കെ നമ്മൾ 10 വർഷത്തിന്റെയാ, അതിൽ ഫുൾ ഐറ്റംസ് ഉണ്ട്.
ഇതിന്റെ
ഇതിലിപ്പോ സിംഗിൾ മേടിക്കണവർക്ക് മാത്രം ഇതിലേതെങ്കിലും ഒരു ഐറ്റം കുറയും.
അപ്പോൾ ഇത് തുടങ്ങുന്നത് ഓഗസ്റ്റ് 1-ാം തീയതി. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക ഓഗസ്റ്റ് 1-ാം തീയതി ആയിരിക്കും. ഓഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 3 വരയ്ക്ക് ഈ ഓഫർ കിട്ടും. അപ്പൊ ബുക്കിങ്ങിന് വേണ്ടിയിട്ട് വിളിക്കേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് കേട്ടോ.
പറഞ്ഞോ. രാവിലെ 6 മണി വരെ
അതിന്റെ ഇത് കഴിഞ്ഞിട്ടുള്ള സമയത്ത് വിളിച്ചാൽ കിട്ടില്ല. ഇതിനിടയിൽ വിളിച്ചു കഴിഞ്ഞാലേ കിട്ടുള്ളൂ. പിന്നെ മാത്രമല്ല ഞായറാഴ്ച മുടക്കായിരിക്കും.
നമ്മള്
ഇത് തട്ടിപ്പാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടാറുണ്ട്. ഇവർക്ക് വിളിച്ചിട്ടൊന്നും കിട്ടില്ല എന്നിട്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു WhatsApp നമ്പർ തരണേലും മെസ്സേജ് ഇടാം, ഡീറ്റെയിൽസ് മെസ്സേജ് ഇടാം കേട്ടാ.
വാട്സപ്പിൽ നമ്മൾ മെസ്സേജ്, എല്ലാ ഡീറ്റെയിൽസ് എല്ലാവർക്കും ഡീറ്റെയിൽസ് കിട്ടും. 6 മണിക്ക് ശേഷം നമ്മൾ ഇതിനാണ് ഇരിക്കണേ.
അപ്പൊ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വന്നിട്ട് റെഡിമെയ്ഡ് ആയിട്ട് ബെഡുകൾ വാങ്ങിച്ചു പോവണ്ട. നമുക്ക് ഇഷ്ടത്തിന് നമുക്കിവിടെ നിന്ന് വേണേ കാണാം. അപ്പൊ ഇനി ആവശ്യമുള്ളവർ മറക്കണ്ട, ഇന്ന് തുടങ്ങി ഓഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 3 വരെ നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാം. സെപ്റ്റംബർ 30 വരെ ഈ ഓഫർ കിട്ടുന്നതായിരിക്കും.
സെപ്റ്റംബർ 30-ന് ശേഷം ഓഫർ ഉണ്ടാവില്ല, ബാക്കി ഐറ്റംസ് ഒക്കെ ഉണ്ടാവും.
ഉണ്ടാവില്ലേ? ബെഡും സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും.